നടന വിസ്മയം മോഹൻലാലിന്റെ മകനാണ് Pranav. കുട്ടിക്കാലത്ത് തന്നെ അഭിനയത്തിന്റെ മോഹം ഉള്ളിൽ കൊണ്ടു നടന്ന Pranav അച്ഛന്റെ സിനിമകളിൽ മുഖം കാണിച്ചിരുന്നു. ലാൽ ജൂനിയർ മേജർ രവിയുടെ പുനർജനിയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയിരുന്നു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് 2018-ൽ പുറത്തിറങ്ങിയ ആദി എന്ന സിനിമയിൽ നായകനായാണ് Pranav Mohanlal അരങ്ങേറ്റം കുറിച്ചത്. അന്ന് മുതൽ തന്നെ Pranav സിനിമകൾക്കായി വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു. സിനിമ ഒരു വരുമാന മാർഗമായി അന്ന് Pranav Mohanlal കണ്ടിരുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ പ്രതിഫലമായി 1 രൂപയാണത്രേ അന്ന് താരപുത്രൻ വാങ്ങിയതെന്നാണ് പ്രചരിച്ചത്. ആദി റിലീസായ സമയത്ത് പ്രചരിച്ച റിപ്പോർട്ടുകൾ അപ്രകാരമായിരുന്നു. ആദിക്ക് ശേഷം 21-ാം നൂറ്റാണ്ട്, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ഹൃദയം, വർഷങ്ങൾക്കു ശേഷം തുടങ്ങിയ സിനിമകളിൽ നായകനായി Pranav തിളങ്ങി. ഇന്റർനെറ്റ് മൂവി ഡാറ്റാബേസ് നൽകുന്ന വിവരം അനുസരിച്ച് Pranav Mohanlal ഒരു സിനിമയിൽ അഭിനയിക്കാൻ 3 കോടി രൂപ വരെ പ്രതിഫലമായി വാങ്ങുന്നുണ്ടത്രേ. മലയാള സിനിമയിലെ മുതിർന്ന താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവർക്കൊപ്പം വരും പ്രണവിന്റെ പ്രതിഫലം.